ഞാൻ വിചാരിച്ച അഭിഷേകണ്ണനെ കെട്ടാൻ.
എന്റെ ജീവിതം നായ നക്കിയത്.
ഫാമിലി വീക്ക് പൂർത്തിയായ ശേഷം ജാസ്മിൻ, അഭിഷേക്, ജിന്റോ, ഋഷി എന്നിവരെല്ലാം കൂടി ചേർന്നിരുന്ന് നടത്തിയ ചില സംഭാഷണത്തിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. അതിനിടയിൽ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കവേ തന്റെ സ്വഭാവമുള്ള ആളെ താൻ വിവാഹം കഴിക്കില്ലെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. തനിക്ക് പരിചയമുള്ള ചിലരുണ്ടെന്നും അവർ ജാസ്മിന് നല്ല മാച്ചാണെന്നും അപ്പോൾ ജിന്റോയും പറയുന്നുണ്ട്. എനിക്കറിയാവുന്ന 2-3 ആളുകളുണ്ട്, ചങ്ക് ബ്രോസ്, അവരൊക്കെ വേറെ ലെവലാണ്, ജാസ്മിന്റെ ലെവലിൽ പിടിക്കാൻ പറ്റിയ ആളാണ് എന്നാണ് ജിന്റോ പറഞ്ഞത്. എന്നാൽ ഏത് ലെവലിലുള്ളയാളാണെങ്കിലും തനിക്ക് വേണ്ടെന്നാണ് അതിന് മറുപടിയായി ജാസ്മിൻ പറഞ്ഞത്. എന്റെ സ്വഭാവമുള്ള ആളെ ഞാൻ വിവാഹം കഴിക്കില്ല. തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന എന്റെ ഓപ്പോസിറ്റ് ക്യാരക്ടറുള്ള ആളെ കല്യാണം കഴിക്കാനാണ് എനിക്ക് താല്പര്യമെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അതിനുശേഷം താൻ വിചാരിച്ചത് അഭിഷേകിനെ കല്യാണം കഴിക്കാമെന്നാണെന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ എന്റെ ജീവിതം നായ നക്കിയെന്നായിരുന്നു അഭിഷേകിന്റെ കൗണ്ടർ. ഉടൻ എന്താണ് തനിക്ക് കുറവ് എന്നായി അഭിഷേകിനോട് ജാസ്മിന്റെ ചോദ്യം. കുറവുകളെ ഉള്ളൂ എന്നായിരുന്നു അഭിഷേകിന്റെ മറുപടി. ഏതായാലും ഇരുവരുടെയും സംഭാഷണത്തിന്റെ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേര് കമന്റുകളും കുറിക്കുന്നുണ്ട്. ഗബ്രി പുറത്തായ ശേഷമാണ് സഹ മത്സരാർത്ഥികളുമായി സംസാരിക്കാനും ഇടപഴകാനും ജാസ്മിൻ സമയം കണ്ടെത്തി തുടങ്ങിയത്. അതിനു മുമ്പ് ഗബ്രിക്കൊപ്പം മാത്രമായിരുന്നു ജാസ്മിന്റെ സംസാരം. അതുകൊണ്ട് തന്നെ സഹ മത്സരാർത്ഥികൾക്കും ജാസ്മിനും ഗബ്രിയും അപരിചിതരായ രണ്ടുപേരെ പോലെയായിരുന്നു. ഗബ്രിയുടെ എവിക്ഷന് ശേഷം നിരവധി മാറ്റങ്ങളും ജാസ്മിന് വന്നിട്ടുണ്ടെന്നാണ് പ്രേക്ഷകരടക്കം കണ്ടെത്തിയത്. മാത്രമല്ല, ഗബ്രിയുടെ എവിക്ഷനിലൂടെ ജാസ്മിന് പുറത്തുനിന്ന് ലഭിച്ച വിമർശനങ്ങൾക്ക് കുറവും വന്നിട്ടുണ്ട്. ഗബ്രിയുമായി ചേർന്ന് ലവ് ട്രാക്ക് കളിച്ച് വോട്ട് പിടിക്കാൻ ശ്രമം നടത്തിയെന്ന ആരോപണമായിരുന്നു പ്രേക്ഷകർക്കിടയിൽ ജാസ്മിനെ നെഗറ്റീവാക്കിയത്. ജാസ്മിൻ ഗബ്രിയോട് ഹൗസിനുള്ളിൽ വെച്ച് പ്രണയം പറഞ്ഞുവെങ്കിലും ഗബ്രി അത് നിരസിച്ചിരുന്നു. ജാസ്മിനെ തനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ലെന്നാണ് അന്ന് ഗബ്രി പറഞ്ഞത്. കെട്ടിപ്പിടിച്ചതും ചുംബിച്ചതുമെല്ലാം ഒരു സുഹൃത്തെന്ന രീതിയിലാണെന്നും ഗബ്രി പറഞ്ഞിരുന്നു. എവിക്റ്റായി പുറത്തു വന്ന ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ഇത് തന്നെയാണ് ഗബ്രി ആവർത്തിച്ച് പറഞ്ഞത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷമാണ് ജാസ്മിൻ ഹൗസിലേക്ക് എത്തിയത്. എന്നാൽ അതെല്ലാം മറന്നുള്ള പെരുമാറ്റമാണ് ജാസ്മിൻ ഹൗസിൽ കാഴ്ചവെച്ചത്. ഗബ്രിയുമായി ജാസ്മിൻ കൂടുതൽ അടുത്തതോടെ പുറത്ത് ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്ന അഫ്സൽ എന്ന വ്യക്തി വിവാഹത്തിൽ നിന്നും പിന്മാറുന്നുവെന്നറിയിച്ച് കുറിപ്പും പങ്കിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഫാമിലി വീക്കിന്റെ ഭാഗമായി മകളെ കാണാൻ ഹൗസിലേക്ക് വന്ന ജാസ്മിന്റെ മാതാപിതാക്കൾ പറഞ്ഞ ചില കാര്യങ്ങളും ജാസ്മിനെ മാത്രമല്ല പ്രേക്ഷകരെയും ആശ്ചര്യപ്പെടുത്തുകയുണ്ടായി. അതിലൊന്ന് അഫ്സലാണ് തങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടതെന്നായിരുന്നു. കൂടാതെ അഫ്സൽ നൽകിയതെന്ന് പറയുന്ന പാവയുമായാണ് ജാസ്മിന്റെ മാതാപിതാക്കൾ ഹൗസിലെത്തിയത്. മാതാപിതാക്കൾ പോകാൻ നേരം അഫ്സലോട് തന്റെ അന്വേഷണം പറയണമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മത്സരം കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ ജാസ്മിന്റെ വിവാഹം ഉണ്ടാകുമെന്ന തരത്തിലാണ് മാതാപിതാക്കൾ സംസാരിച്ചത്. അതുമാത്രമല്ല, ഗബ്രിയുടെ ഓർമ്മയ്ക്കായി സൂക്ഷിച്ച മാലയും ഫോട്ടോയുമെല്ലാം ജാസ്മിന്റെ വാപ്പ എടുത്ത് മാറ്റിയതുമെല്ലാം ഏറെ ചർച്ചയായ ഒന്നായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.